അള്ളാഹു ഉടനെ തന്നെ പറയാണ്, ഇസ്ലാമിലായി ജീവിച്ചു വന്ന മുസ്ലിമിന്റെ പേരുള്ളവർ, മുസ്ലിമിന്റെ പേരുള്ളവർ ഇസ്ലാമാകണമെന്നില്ല, പിന്നെയോ ഞങ്ങളെ സൂഫിസത്തിൽ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് പടുത്ത കുഫർ പ്രചരിപ്പിക്കുകയാണല്ലോ. എന്നാൽ അള്ളാഹു ശേഷം പറയുന്നത് കേട്ടോ, കൈഫ യഹ്ദില്ലാഹു ഖൗമൻ കഫറൂ ബഅദ ഈമാനിഹിം. നേരത്തെ വിശ്വസിച്ചവരാണ്, വിശ്വസിച്ച ബാപ്പ ഉമ്മക്ക് ജനിച്ചതാണ്, എന്നിട്ടോ അതാ ഇസ്ലാമിനെ അങ്ങ് കൈയൊഴിച്ചു. മുസ്ലിമാകണമെന്നില്ല, ഇസ്ലാമാകണമെന്നില്ല എന്ന് പറഞ്ഞ് ഇസ്ലാമിനെ കൈയൊഴിച്ച് അവിശ്വാസിയായ മനുഷ്യനെ അള്ള എങ്ങനെ നന്നാക്കാനാണ്, എങ്ങനെ ഹിദായത്താക്കാനാണ്? ഈമാൻ ഉണ്ടായിട്ട് കളഞ്ഞു കുളിച്ചതല്ലേ. വശഹിദൂ അന്നർ റസൂല ഹഖ്, നേരത്തെ അള്ളാന്റെ റസൂൽ സത്യമാണെന്ന് പറഞ്ഞവനല്ലേ ഇപ്പോൾ സൂഫിസം എന്ന പേരിൽ അതാ ഇസ്ലാമാകണമെന്നില്ല എന്ന വാദവുമായി വന്നതല്ലേ. അള്ള പറയാണ് വജാഅഹുമുൽ ബയ്യിനാത്ത്, വ്യക്തമായ ഖുർആനിലെ തെളിവുകളും അല്ലാത്ത തെളിവുകളുമൊക്കെ കിട്ടിയതല്ലേ. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ. ഇസ്ലാമിനെ ആക്രമിക്കാൻ ഒരുങ്ങിയവർ, ഇസ്ലാമിനെ തകർക്കാൻ ഒരുങ്ങിയവർ, സ്വന്തം ശരീരത്തെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നവർ, സ്വന്തം ശരീരത്തെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്നവർ, ആ കക്ഷികളെ അള്ളാഹു സന്മാർഗത്തിലാക്കൂല നബിയേ. ഉലൈക ജസാഉഹും അലൈഹിം, അതേ ഉലൈക ജസാഉഹും, ആ കക്ഷികളെ പ്രതിഫലം എന്താണ്? മുസ്ലിമാകണമെന്നില്ല, ഇസ്ലാം വേണമെന്നില്ല. സൂഫിസം എന്ന് പറഞ്ഞാൽ സ്നേഹമാണ്, സ്നേഹിച്ച് നടന്നാ മതി, എല്ലാവരെയും സ്നേഹിച്ച് നടന്നാ മതി എന്ന് പറഞ്ഞ് വന്നാൽ അള്ള പറയാണ് അന്ന അലൈഹിം ലഅനത്തല്ലാഹ്, അവർക്ക് അള്ളാന്റെ ശാപമുണ്ട്, അള്ളാന്റെ ലഅനത്തുണ്ട്, വൽ മലായിക, മലക്കുകളെ ലഅനത്തുണ്ട്, വന്നാസി അജ്മഈൻ, എല്ലാ സജ്ജനങ്ങളുടെയും ലഅനത്തുണ്ട്. ഖാലിദീന ഫീഹാ, അള്ളാന്റെ റഹ്മത്തിൽ അവരുണ്ടാകില്ല, അവർ കാലകാലം അള്ളാഹുവിന്റെ ശാപത്തിലാണ്. ലാ യുഖഫഫു അൻഹുമുൽ അദാബ്, നരകത്തിൽ നിന്നൊരു ദൃഷ്ടി, ഒരു സെക്കൻഡ് പോലും ശിക്ഷ അള്ളാഹു ഇളവ് ചെയ്യൂല നബിയേ. വലാഹും യുൻളറൂൻ, പിന്നെ അവർക്ക് നന്നാകാൻ ഒരു ചാൻസും മരിച്ചതിന് ശേഷം കൊടുക്കൂല. അതുകൊണ്ട് അത്തരം സൂഫിസം എന്ന പേരിലോ അല്ലാത്ത പേരിലോ പെട്ടുപോയവരുണ്ടോ?
അല്ല പറയുന്നു, ഇല്ലല്ലദീന താബൂ, മനസ്സറിഞ്ഞങ്ങ് തൗബ ചെയ്തോളൂ, ഷഹാദത്ത് കലിമ ചൊല്ലി അതാ മാറ്റിയൊന്ന് ചൊല്ലിക്കോളൂ, ആ ആശയത്തിൽ ഞാൻ വിട്ടുനിന്നു എന്ന് പ്രഖ്യാപിച്ചോളൂ. ഇല്ലല്ലദീന താബൂ, ശരിക്കും തൗബ ചെയ്തവരല്ലാതെ ഖേദിച്ച് മടങ്ങിയവരല്ലാതെ മിൻ ബഅദി ദാലിക ഇസ്ലാം വേണമെന്നില്ല എന്ന് പറഞ്ഞ വാദമുണ്ടല്ലോ, അതിൽ നിന്ന് മാറി തൗബ ചെയ്താലല്ലാതെ അള്ളാഹുവിൻ്റെ അടുക്കൽ രക്ഷപ്പെടൂല. പോരാ, വഅസ്ലഹൂ, നിസ്കാരം കൈയൊഴിച്ചിരുന്നോ, എന്നാ നിസ്കാരം ഖളാ വീട്ടണം. നോമ്പ് കൈയൊഴിച്ചിരുന്നോ, നോമ്പ് ഖളാ വീട്ടണം. സക്കാത്ത് കൊടുക്കാതിരുന്നോ, അത് കൊടുത്ത് വീട്ടണം. കഴിവുണ്ടായിട്ട് ഹജ്ജിന് പോയിട്ടില്ലേ, ആ ഹജ്ജിന് പോകണം. ഇസ്ലാമിന്റെ നിയമങ്ങൾ എന്ത് അത് ലംഘിച്ചോ അതെല്ലാം നന്നാക്കി കൊണ്ടുവരണം. പോരാ, ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം. അത്തരം ഏതെങ്കിലും സൂഫിസം എന്ന പേരിലുള്ള കള്ളച്ചരക്കിൽ പെട്ടുപോയവരുണ്ടെങ്കിൽ അവർ ഇനി ഞാൻ നന്നാവൂല എന്ന് വിചാരിക്കണ്ട, നിങ്ങൾക്കും തൗബക്ക് അവസരമുണ്ടേ. ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം. അല്ല വലിയ കാരുണ്യമുള്ള രാജാവല്ലേ, പാപികൾക്ക് പുറത്തു കൊടുക്കുന്നവനല്ലേ. അതുകൊണ്ട് മനസ്സ് ഖേദിച്ച് ഇസ്ലാമിലേക്ക് തിരിച്ചു വന്നോളണം. ഇന്നല്ലദീന കഫറൂ ബഅദ ഈമാനിഹിം, വിശ്വാസം കളഞ്ഞു കുളിച്ച് അവിശ്വാസത്തിലേക്ക് പോയവർ, സുമ്മസ്ദാദൂ കുഫ്റാ, പിന്നെ അവിശ്വാസം വർദ്ധിപ്പിച്ചവർ, അതാ ലൻ തുഖ്ബല തൗബത്തുഹും, അവരെ തൗബ റബ്ബ് സ്വീകരിക്കൂല. അവരാശയത്തിൽ നിന്ന് മാറാതെ അല്ലാഹ് തൗബ സ്വീകരിക്കൂല. വഉലൈക ഹുമുൽ ളാല്ലൂൻ, അവരാണ് പിഴച്ചവര്. ഇന്നല്ലദീന കഫറൂ, വിശ്വാസത്തിൽ നിന്ന് അവിശ്വാസത്തിലേക്ക് പോയവർ, മുസ്ലിമാകണമെന്നില്ല, അതേ മതമേതായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു പോയവർ, അല്ലാഹ് പറയുന്നു വഹും വമാതു വഹും കുഫാർ, അവിശ്വാസികളായി ജീവൻ പോയവർ, ഫലൻ യുഖ്ബല മിൻ അഹദിഹിം മിൽഉൽ അർളി ദഹബാ, അതേ ഭൂമി നിറയെ പൊന്ന് സം അതാ ധർമ്മം ചെയ്താലും വലവിഫ്തദാ ബിഹി, ഇനി ഭൂമി നിറയെ പൊന്ന് അതാ രക്ഷപ്പെടാൻ വേണ്ടി കൊടുത്താലും സ്വീകരിക്കപ്പെടില്ല. ഉലൈക ലഹും അദാബുൻ അലീം, അവർക്ക് വേദനിപ്പിക്കപ്പെടുന്ന ശിക്ഷയുണ്ട്. വമാ ലഹും മിൻ നാസിരീൻ, അവരെ സഹായിക്കാൻ ഒരു നബി ഉണ്ടാവൂല, ഒരു വലിയുണ്ടാകൂല, ഒരു മഹാനും ഉണ്ടാവൂല, ഒരു ശരിയായ സൂഫിയും ഉണ്ടാകൂല, ഒരാളും അവരെ സഹായിക്കാനുണ്ടാകൂല നബിയേ.